ഈ അഫാൻ എന്ന പ്രതി യാതൊരു തരത്തിലുള്ള ഒരു മാപ്പും അല്ലെങ്കിൽ ഒരു ദയയും അർഹിക്കുന്നില്ല അല്ലേ?
ആ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് അദ്ദേഹം. കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ. കുട്ടികളെ പോലെ അതിനകത്തൊരു ഇളവ് അദ്ദേഹത്തിന് കിട്ടുകയില്ല.
ഉം ഉം
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് കിട്ടുന്ന ഇളവ് അദ്ദേഹത്തിന് കിട്ടുകയില്ല, ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ നമ്മളുടെ ഇയാളുടെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി നോക്കുമ്പോൾ അദ്ദേഹം ഫർസാനയോടെല്ലാം തുറന്നു പറഞ്ഞ് ഇങ്ങനെയാണ്, നിന്നെ കൊല്ലാൻ വേണ്ടി കൊല്ലുക എന്നല്ല, ഇതാണ് സാഹചര്യം, നമുക്ക് പണമില്ല, അതുകൊണ്ട് ചെയ്യേണ്ടി വരുന്നു.
ഉം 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 ഉം
കാരണം ഇയാൾ പറയുന്നുണ്ട്, അവനിയന് അപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് അനിയൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും.
ഉം ഉം
അപ്പൊ ഈ കൊലപാതകത്തിന്റെ ക്രൂരതയോടൊപ്പം ഭാവിയിൽ ഇവർക്ക് ഒറ്റപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയുകയില്ല, അവരുടെ ജീവിതം നരകമായിരിക്കുമെന്നുള്ള ഒരു സഹതാപം കൂടി വരുന്നുണ്ട്.
ഉം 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 ഉം
അതാണ് ഇതിനെ കൂടുതൽ സങ്കീർണമാക്കി തീർക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ കൊല അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നു.
ഉം
അത് അവിടെയും വേറൊരു വലിയ സങ്കീർണതയുണ്ട്. അതായത് ഈ ചുറ്റിക വാങ്ങിക്കാൻ വേണ്ടുന്ന പണം ഉണ്ടാക്കിയത് മാല പണയം വെച്ചിട്ടാണ്. ആ മാല പണയം വെച്ചിട്ട് കടത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം വീട്ടുന്നുമുണ്ട് മരിക്കുന്നതിന് മുമ്പ്.
ഉം ഉം അതെ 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 ആ
അപ്പൊ ആകപ്പാടെ ഒരു വട്ട് പിടിച്ച, ഭ്രാന്ത് പിടിച്ച, ശരിയായിട്ട് തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു അദ്ദേഹം എന്നാണ് തോന്നുന്നത്.
ഉം ഉം ഉം
ഇത് കഴിഞ്ഞ് ആത്മഹത്യ ചെയ്യാനായിരുന്നു അയാളുടെ ശ്രമം.
അതെ.
പക്ഷെ ആത്മഹത്യ ചെയ്യാനുള്ള ശക്തി, ഊർജം അദ്ദേഹത്തിന് ഇല്ലാത്തതുകൊണ്ട് എലിവിഷം എടുത്ത് കഴിച്ചു.
ഉം
അതിനുശേഷം പോലീസിലേക്ക് പോലീസിന്റെ മുമ്പിൽ കീഴടങ്ങി എന്നാ പറയുന്നത്.
ഉം
അപ്പൊ ആകപ്പാടെ അട്ടർ കൺഫ്യൂഷനിലായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉം ഉം
ഈ അട്ടർ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ കടം തന്നെയാണ്, കടം കയറിയത് തന്നെയാണ്.
ഉം
ആ കടമെന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ടതാണ്.
ഉം
അപ്പൊ ആ വീട് വെച്ചു, വീട് വെച്ചതിന്റെ കടം അത് വീട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം
പക്ഷെ അച്ഛൻ അവിടെ ശരിയായ വിധത്തിലല്ല, രേഖകൾ അദ്ദേഹത്തിനില്ല.
ഉം ഉം
റിയാദില്, സൗദി അറേബ്യയിലെ റിയാദില് കട നടത്തുകയാണ്.
ഉം
അപ്പൊ ശരിയായിട്ടുള്ള വീസ അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് അച്ഛന് വരാൻ പോലും ഈ സംഭവങ്ങൾ അറിഞ്ഞിട്ടും പെട്ടെന്ന് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല.
ഉം
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വരാൻ കഴിയുന്നത്.
ഉം ഉം
അതിന്റെ ഒരു ദയനീയാവസ്ഥ. നമ്മൾ ഈ വിദേശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പാസ്പോർട്ട് വീസയൊക്കെ ശരിയാക്കി വെക്കാതെ പോകുന്നതിന്റെ ഒരു കുഴപ്പം, പണത്തിനോടുള്ള ആർത്തി കൊണ്ടല്ല, ഒരു പക്ഷേ നിവൃത്തികേട് കൊണ്ട് അങ്ങനെ പോയി ചെന്ന് അവിടെ ചെന്ന് ആ ചുറ്റുപാടിലുള്ള ജീവിതം നോക്കൂ.
ഉം ഉം അതെ. ഉം
അവിടെ ചെന്നിട്ടൊരു ഇസ്ലാമിക രാജ്യമാണത്.
അതെ.
എന്നിട്ട് പോലും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായിട്ട് ഇസ്ലാം ഇസ്ലാമായിട്ടുള്ള അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനുള്ള അനുവാദം കിട്ടിയില്ല. വിസയുടെ സങ്കീർണതകളെ തുടർന്ന് അദ്ദേഹത്തിന് അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു.
ഉം ഉം
മരിച്ച ഇളയ മകന്റെ ദേഹം പോലും അദ്ദേഹത്തിനോട് കാണാൻ കഴിയുന്നില്ല.
കാണാം.
നോക്കൂ.
ഉം
അപ്പൊ അവിടുത്തെ നിയമങ്ങൾ വളരെ കർക്കശമാണ്.
ഉം
ഒരു തരത്തിലുള്ള ഇളവും ഒരു ഇസ്ലാമാണെന്നുള്ളതിന്റെ പേരിൽ അവിടെ കൊടുക്കുന്നില്ല. വളരെ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ്.
അതെ. ഉം
അപ്പൊ അതിന്റെയൊക്കെ ഒരു ദുരന്തം. ഇതിന്റെ എല്ലാം പ്രധാന കാരണങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് സുഖമായിട്ട് അധ്വാനിച്ചാലും കട നടത്തിയാലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഇവിടെ എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന തരത്തിലല്ല, അധ്വാനിച്ചാലും വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിലല്ല എന്നുള്ളതും കൂടി ആണ്.
ഉം.
അതുകൊണ്ടാണ് നാട് വിട്ട് മറുനാടുകളിലേക്ക് ആളുകൾ പോകേണ്ടി വരുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം.
ഉം.
നമ്മുടെ ഈ സാമ്പത്തിക സാഹചര്യം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരു വികസിത രാജ്യമായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇതുപോലുള്ള ഈ ബുദ്ധിമുട്ടുകൾ, ഈ കണ്ണുനീര്, നമ്മുടെ കണ്ണു നനയിക്കുന്ന ഇത്തരം സംഭവങ്ങൾ, ദുരന്ത സംഭവങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ തരത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ കാത്തിരിക്കുന്ന തരത്തിലൊരു സാഹചര്യം വരണമെങ്കിൽ അതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് നമ്മുടെ മുമ്പിലുള്ളത്.
ഉം. ഉം.
നമ്മുടെ സാമ്പത്തികം, അതുപോലെ ജനസംഖ്യ വളരെ കൂടുതലും സമ്പത്ത് വളരെ കുറവും ഉള്ളതിന്റെ വലിയൊരു പരാധീന നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ മറുവശത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമുക്ക് സമ്പത്തില്ലെങ്കിലും മൂല്യം വിദ്യാഭ്യാസത്തില് ഈ മൂല്യ അധിഷ്ഠിത വിദ്യാഭ്യാസത്തിലേക്ക് വരാൻ കുട്ടികളെ നല്ലത് പഠിപ്പിക്കാനുള്ള ഒരു ശ്രമം നമുക്ക് നടത്താവുന്നതാണ്. പ്രത്യേകിച്ചും ലോക ഗുരുവാണ് ഭാരതം എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള നല്ല വിദ്യാഭ്യാസം, നല്ല കുട്ടികളെ ഭാവിയിൽ നല്ല പൗരന്മാരാക്കി വളർത്താനുള്ള തരത്തിലുള്ള മൂല്യബോധം അവരിൽ സൃഷ്ടിക്കാനുള്ള വളരെ കൂട്ടായ ശ്രമം കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്ഥാപനങ്ങളും എല്ലാം കൂടി ചേർന്ന് ചെയ്തേ മതിയാവൂ എന്നുള്ളത് തീർച്ചയാണ്.
ഉം.
അത് ഈ മയക്കുമരുന്നിൽ നിന്നുള്ള കുട്ടികളുടെ മോചനവും കൂടി ലക്ഷ്യമിടണം.
ഉം. ഓക്കെ.
ലഹരിയിൽ നിന്നുള്ള മോചനം കൂടി അത് ലക്ഷ്യമിടേണ്ടതായിട്ടുണ്ട്.
ഉം. സാർ, പിന്നെ ഏറ്റവും ശ്രദ്ധേയമായി ഈ വെഞ്ഞാറമൂട് കൂട്ട കൊലപാതകത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഉമ്മ ഇപ്പോഴും ബോധം വന്നപ്പോൾ മകനെ സംരക്ഷിക്കുന്ന രീതിയിലാണ് മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന്, അതായത് മകൻ ഉപദ്രവിച്ചു എന്ന് മറ്റുള്ളവർ അറിയരുത് എന്നൊരു രീതിയിലാണ് ആ ഉമ്മ ആയിരിക്കുന്നത്. അപ്പോൾ അതിനോട് സാർ എങ്ങനെ പ്രതികരിക്കുന്നു? ആ ഒരു
തീർച്ചയായിട്ടും ഒരു അമ്മയുടെ മൂല്യമാണത്. സ്വന്തം മകനെ രക്ഷിക്കുക. മരിച്ചാലും ശരി, തല്ലിക്കൊന്നാലും ശരി, മകൻ കൊന്നതല്ല ഞാൻ വീണതാണെന്ന് പറയുന്ന ധാരാളം അമ്മ അമ്മമാരുണ്ട്.
ഉം.
അത് അമ്മമാരുടെ മൂല്യമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഒരു മൂല്യം ആ മകനിലുണ്ടാവേണ്ടത്, അമ്മയെ ഞാൻ ഒരിക്കലും കൊല്ലരുത്, അമ്മയെ ശിക്ഷിക്കുകയല്ല വേണ്ട, അമ്മയെ രക്ഷിക്കുകയാണെന്നൊരു മൂല്യം ആ കുട്ടിയിലുണ്ടായിട്ടില്ല.
ഉം. ഉം.
അവിടെയാണ് ഈ തലമുറകൾ തമ്മിലുള്ള വിടവ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ.
തല ചുറ്റികക്കടിച്ചു കൊന്നു വേദനിപ്പിച്ചിട്ടും മരിച്ചിട്ടില്ലെങ്കിലും അതുപോലെ വേദനിപ്പിച്ചിട്ട് കൊല്ലാൻ വേണ്ടി ചെയ്തിട്ടും അവര് ആ സ്ത്രീ അവരുടെ മകനോടുള്ള സ്നേഹം നിലനിർത്തുകയാണ് ചെയ്യുന്നത്.
ഉം. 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 അതെ.
അതാണ് മൂല്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ മൂല്യം നമ്മുടെ കുട്ടികൾക്കില്ല. ഏത് സാഹചര്യത്തിലായാലും സാമ്പത്തിക സാഹചര്യത്തിലായാലും ഞാൻ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട്, ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ മുന്നേറും.
ഉം.
ഈ സാമ്പത്തിക പരാധീനത ഞാൻ എന്റെ ജീവിതം ഇത്രയും നീണ്ടു കിടക്കുകയാണ്, ഞാൻ പരിഹരിക്കുമെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഉള്ള will power അല്ലെങ്കിൽ ഇച്ഛാശക്തി ഇരുപത്തിമൂന്നുകാരന് എല്ലാ തരത്തിലും ആരോഗ്യവാനായ അദ്ദേഹത്തിന് അസുഖങ്ങളൊന്നുമില്ല, എന്തുകൊണ്ടുണ്ടാവുന്നില്ല?
ഉം. ഉം. ഉം.
ഉം.
അതാണ് മൂല്യച്യുതിയാണത്. ഞാൻ ഇത് എനിക്ക് വല്ലവരും പണം തന്നുകൊള്ളണം, അതില്ലെങ്കിൽ ഞാൻ എല്ലാവരെയും കൊല്ലും എന്ന് അദ്ദേഹം പറയും. തനിക്ക് യുവത്വത്തിന്റെ ശക്തിയും പ്രസരിപ്പുമുള്ള ഒരു യുവാവാണ് ആണല്ലോ, ബുള്ളറ്റിൽ ഇത്രയും ദൂരം പോയി ഇത്രയൊക്കെ ചെയ്യാൻ കഴിവുള്ള ആ ആൾക്ക് അത് നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം പോസിറ്റീവായിട്ട് എന്തുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട്?
ഉം.
കടക്കണി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് എഴുപത്തഞ്ച് ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല.
ഉം.
അതുണ്ടാക്കാൻ തീർച്ചയായിട്ടും ഈ യുവാവിന് കഴിയും.
ഉം.
അവന്റെ ഓണ്ടർപ്രീനർഷിപ്പ്, അതായത് സംരംഭകത്വ ശേഷി ഉപയോഗിച്ചാൽ തന്നെ അത് വളർന്ന് പന്തലിക്കാനുള്ള സാഹചര്യം കേരളത്തിലുണ്ട്.
ഉം. ഉം.
സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ മതി, അങ്ങനെ എന്തെല്ലാം തരത്തിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ ഓഹരി മാർക്കറ്റിൽ നിക്ഷേപിക്കാം. കുറച്ച് സാഹസികതയുണ്ട്, അതിൽ റിസ്ക് ഉണ്ട്, ആയിക്കോട്ടെ.
ഉം. ഉം. ഉം.
എന്നാലും ആ തരത്തിലൊരു ശ്രമം പോലും നടത്താതെ ചുറ്റിക വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊല്ലുക, അതെന്ത്?
ഉം. ഉം. ഉം.
അത് നെഗറ്റീവായിട്ടൊരു ചിന്താഗതി. അതാണ് ഞാൻ പറയുന്നത്, മൂല്യത്തിന്റെ ഒരു കുറവ് അവിടെ ഉണ്ട്.
ഉം.
നമ്മൾ പരാജയപ്പെടുകയില്ല, തളരുകയില്ല, തളരാത്ത മനസ്സുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് ഉള്ള ഒരു അഹംബോധം അവിടെ ഉണ്ടാകാത്തത് വലിയ കഷ്ടം തന്നെയാണ്.
ഉം.
അത് മൂല്യത്തിന്റെ കുറവ് തന്നെയാണ്.
ഉം.
അത് നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നികത്തിയെടുക്കേണ്ട വലിയൊരു വലിയൊരു കുറവ് തന്നെയാണ്. അത് കുറയ്ക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഭാവിയിൽ ഇതുപോലുള്ള അപാന്മാർ ഇനി ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഒരൊറ്റപ്പെട്ട കേസായിരിക്കില്ല.
ഉം. ഉം.
കാരണം നമ്മുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ ആ തരത്തിലുള്ളതാണ്.
ഉം.
അതുകൊണ്ട് നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ അതിനുള്ള പോംവഴി.
ഉം. അക്ഷരത്തിൽ നമ്മൾ വീടുകളൊക്കെ ഭയന്നാണ് ആയിരിക്കുന്നത് അല്ലേ സാർ? ഈ ഒരു വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലൊരു ഭയം വരുന്നുണ്ട്, എന്താണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഭയം അല്ലേ?
തീർച്ചയായിട്ടും ആ ഭയമുണ്ട്. ആ ഭയം സമൂഹത്തിൽ ഞെട്ടിപ്പിച്ചു കളയുന്ന സംഭവങ്ങളല്ല ഇങ്ങനെയും സംഭവിക്കുന്നു.
അതെ അതെ
ആ നാട് വിചാരിച്ചതല്ല, നാട് വിറങ്ങലിച്ചു പോയി.
അതെ.
ഇവനിങ്ങനെ ചെയ്യുന്നു. സുസ്മേര വദനായിട്ട് ബുള്ളറ്റിൽ നടക്കുന്ന സുന്ദര കുട്ടപ്പനായ ഒരു യുവാവ്, അവനിൽ ഈ അഞ്ചുപേരെ കൊല്ലാനുള്ള ഒരു ത്വര പതിയിരിപ്പുണ്ടെന്നുള്ളത് അവർക്കാർക്കും അറിയാത്ത കാര്യമാണ്.
ഉം. അതെ
നമുക്കും ഇതുപോലുള്ള ഈ സുന്ദരന്മാരെ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോവാ, ഇവർ ഇങ്ങനെയുള്ള കൊലകൾ ചെയ്യുമോ എന്ന് നമുക്ക് തോന്നിപ്പോവില്ലേ?
അതെ അതെ
തീർച്ചയായിട്ടും ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമാണ് അത്. കൊച്ചു കുട്ടികളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഇത്ത കാലം.
അതെ അതെ
എസ് എൽ സിക്ക് പഠിക്കുന്നവർ വരെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സ്നേഹം കാണിക്കുകയും കൂട്ടായ്മ കാണിക്കുകയും ചെയ്യുന്നതാണ് കൂടെ പഠിക്കുന്ന സഹപാഠികൾ.
അതെ
അവർ പോലും വളരെ ക്രൂരമായ വിധത്തിലുള്ള റാഗിങ്ങിലൂടെ കൊല്ലുന്നു, പീഡിപ്പിച്ചു കൊല്ലുന്നു, തലയ്ക്കടിച്ചു കൊല്ലുന്നു.
അതെ. ഉം. ഉം.
അതുപോലെ തന്നെ ഏറ്റുമുട്ടി, അത് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി സെലിബ്രേറ്റ് ചെയ്യേണ്ട ഫെയർ ഫെയർവെൽ പാർട്ടിയുടെ ഭാഗമായിട്ട് തമ്മിൽ തല്ലിച്ചാകുന്നു എസ് എൽ സി കുട്ടികൾ പോലും എസ് എൽ സി പരീക്ഷയ്ക്ക് മുമ്പ്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ വിദ്യാഭ്യാസത്തിൽ സാരമായിട്ടുള്ള തകരാറുകൾ വന്നിട്ടുണ്ട്, സാരമായ തകരാറ് വന്നിട്ടുണ്ട്.
ഉം.
നമ്മളുമൊക്കെ പഠിച്ച തലമുറയാണല്ലോ, നമ്മുടെ കാലത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടോ?
ഉം.
അങ്ങനെ ഒരൊറ്റ സംഭവം പോലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഉം.
ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരെണ്ണം പോലും ഇല്ല.
ഉം ഉം
അപ്പൊ മൊത്തത്തിൽ ഒരു തകരാർ സംഭവിച്ചിരിക്കുന്നുണ്ട്.
ഉം ഉം
അത് മൂല്യത്തിൻ്റെതാണ്. ആ മൂല്യം എങ്ങനെ ഇവരിലേക്ക് എത്തിക്കാം? അവർ കാരണം ഈ സിനിമയൊക്കെ കണ്ടാൽ ബ്ലഡും വയലൻസും കണ്ടിരിക്കുന്ന ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അവർ കളിയാക്കി ചിരിക്കും.
ഉം
എന്ത് മൂല്യം, എന്തൊന്നുമില്ല.
ആ
അവർ കാണുന്ന സിനിമയിൽ അതില്ല, അവർ കാണുന്ന വീഡിയോകളുണ്ടല്ലോ, ഇന്റർനെറ്റിൽ കൂടി കാണുന്ന വീഡിയോകളിൽ അതില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് അത് വലിയ കഠിനമായൊരു ശ്രമമാണ് ഈ കാലഘട്ടത്തിൽ.
അതെ.
അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഉം ഉം.
ആ.
ഓക്കെ സർ, ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. Thank you sir.